ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അക്ഷതം കൊടുക്കുന്ന ചിത്രങ്ങളും വാർത്തകളുമൊക്കെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ കാണുന്നത്. ആദ്യമൊക്കെ അക്ഷതം കൊടുത്തപ്പോൾ പിന്നെ പ്രത്യേക പാർട്ടിക്കാർക്ക് കൊടുത്തു, ചിലർക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തയായിരുന്നു, ഗോൾഡൻ വിസ പോലെ. ആദ്യം ആദ്യമൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇപ്പോൾ ഗോൾഡൻ വിസ എന്ന് കേട്ടാൽ ആളുകൾ തിരിഞ്ഞു കിടന്നങ്ങ് ഉറങ്ങുന്ന സ്ഥിതിയിലേക്ക് എത്തിയതുപോലെ ഇപ്പോൾ അക്ഷതം അങ്ങ് സാധാരണക്കാരിലേക്കൊക്കെ എത്തുന്ന സ്ഥിതിയായി. ഇതിനിടയിൽ അസ്മാ ബീവി താത്തായിക്ക് കൊടുക്കുന്നു, പിന്നെ അതുപോലെ വേറെ ചിലർക്ക് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർക്കും അക്ഷതം കൊടുക്കുന്ന ചിത്രം കാണുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ തോന്നിയത്. നമ്മൾ സാധാരണ പറയുന്നത് പോലെ അപ്പം തരുന്ന കൈകൊണ്ട് അടിയും കൂടി തരരുത്, രണ്ടും കൂടെ താങ്ങാനൊക്കില്ല. അതുകൊണ്ട് ഈ അക്ഷതം തരുന്നതും കൃഷ്ണൻ്റെ ചിത്രം വരച്ചത് സ്വീകരിക്കുന്നതും ഒക്കെ ഒക്കെ ഒരു ഹൃദയ സാന്നിധ്യത്തോടു കൂടി ആവണം എന്നേ ഉള്ളൂ. എന്നിട്ട് ഈ കൃഷ്ണരാജു വക്കീലിനെ പോലെയുള്ള വിദ്വേഷികളെ ചെങ്ങലക്കിടാനുള്ള എന്തെങ്കിലുമൊക്കെ നടപടികളും എടുക്കണം. എങ്കിൽ മാത്രമേ ഇതുകൊണ്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ വെറും പ്രഹസനവും സമൂഹത്തിൽ വിദ്വേഷത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കുന്നതുമായി പോകും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അക്ഷതം നൽകുന്ന ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അവിടെ പൂജിച്ച എന്തോ വസ്തുവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കാരും തരാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഇനി ആരെങ്കിലും തരാൻ വന്നാലും അത് സന്തോഷപൂർവ്വം ഞാൻ സ്വീകരിക്കും. കാരണം അത് ഒരാൾ സന്തോഷത്തോടെ ഇഷ്ടത്തോടെ കൊണ്ടു തരുമ്പോൾ നമ്മൾ നിരസിക്കേണ്ട കാര്യമില്ല. പണ്ട് കാലം മുതലേ ഈ പഴനിക്ക് പോകുന്ന ഈ മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവരൊക്കെ നമ്മുടെ വീടുകളിൽ വരുമ്പോൾ അവർ ഇത്ര വീടുകളിൽ കയറിയേക്കാം എന്ന് ധർമ്മമെടുക്കാമെന്നെന്തോ മറ്റോ നേർച്ചയുള്ളതുപോലെ വരുമ്പോൾ നമ്മളെന്തെങ്കിലും അവർക്ക് അല്ലെങ്കിൽ നാണയത്തുട്ടുകൾ, കാശൊന്നും ഇത്ര വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്തെങ്കിലും നമ്മൾ ഇട്ടാൽ അവരതിലൊരു ചെറിയ സംഗതി കൊണ്ട് ഒരല്പം ഭസ്മം നമ്മുടെ കയ്യിലേക്ക് കോരിത്തരാറുണ്ട്. അതൊക്കെ വാങ്ങിച്ച ഒരുപാട് ബാല്യകാലം ഓർമ്മയുണ്ട്. പിന്നെ നമ്മുടെ സുഹൃത്തുക്കളും അത്തരം ആളുകളുമൊക്കെ ഇപ്പോഴും ശബരിമലയിൽ പോയിട്ട് വരുമ്പോൾ അരവണ പായസം ഒക്കെ കൊണ്ടു തരാറുണ്ട്. അതൊക്കെ കഴിക്കാറുമുണ്ട്. അപ്പോൾ അത് ചിലർക്കൊക്കെ ഒരു അഭിപ്രായം കാണും, അത് കഴിച്ചാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് നൈവേദ്യമാണ്, അത് പൂജിച്ചാൽ. അതിനേക്കാൾ വലിയ കുഴപ്പങ്ങൾ അകത്ത് തന്നെ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ അതിൻ്റെ രുചി കൊണ്ടും അതിനോടുള്ള ഇഷ്ടം കൊണ്ടുമൊക്കെ അല്പം നുണഞ്ഞാലും അതൊന്നും വലിയ പ്രശ്നമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനി അതിൻ്റെ ദീർഘമായ മതവിധികളൊന്നും എഴുതി ആരും ഈ പറഞ്ഞതുപോലെ മെനക്കെടരുത് എന്നുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഏതായാലും ഇതിങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുന്നതും സ്വീകരിക്കുന്നതും കൈമാറുന്നതുമൊക്കെ നമ്മുടെ കേരളത്തിൽ വളരെ സ്വാഭാവികമായ സംഗതിയാണ്.
ഈ അക്ഷതം കൊണ്ടുവന്നിപ്പോൾ കൊടുക്കുന്ന മറ്റിതര സമുദായത്തിൽപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവർക്കൊക്കെ കൊടുക്കുന്ന ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട്. അത്തരം കുറേ ചിത്രങ്ങൾ എനിക്ക് കിട്ടി. അതൊന്നും ഞാൻ പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം സുഹൃത്തുക്കൾ കൈമാറിയൊക്കെ അയച്ചു തന്നതാണ്. അതവർക്ക് ഇഷ്ടമാകുമോ അല്ലയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ അക്ഷതത്തിനോടൊപ്പം അടിയും കൂടി കുറച്ച് കഴിയുമ്പോൾ കൊടുത്തു കളയരുത്, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതിപ്പോൾ ശാശ്വതമായ ഒരു സ്വാതന്ത്ര്യാനന്തര പ്രശ്നമായി കോടതി എല്ലാ പ്രത്യേകതകളോടെയും സവിശേഷതകളോടെയും ഒക്കെ പ്രഖ്യാപിച്ച് മറ്റുള്ളവർക്ക് മറ്റൊരു സ്ഥലം വിട്ടു നൽകിയൊക്കെ ഇത് പരിഹരിച്ച ഒരു സംഗതിയുമായി എന്നും ഇതുപോലെ അക്ഷതം കൊണ്ട് തരുന്ന ഒരു രീതിയുമായി മുന്നോട്ട് പോവുകയും അരുത്. അക്ഷതം തരുന്ന കൈകൾ കൊണ്ട് അടിക്കുകയും ഇത് സ്ഥിരം ഏർപ്പാടായി ഇനി ഈ കാണുന്ന എല്ലാ സ്ഥലങ്ങളിലെയും പള്ളികളും അമ്പലങ്ങളും ഒക്കെ ഉന്നം വെച്ച് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തകർക്കാനിറങ്ങിയാൽ അതിൻ്റെ ദുരന്തഫലത്തെ സംബന്ധിച്ച് പ്രവചിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാവും എന്ന് പറയുന്നത് കൊണ്ട് ഞാനത് പ്രവ പ്രവചിക്കുന്നില്ല. അത്തരം ചിന്തകളുള്ളവർ ഇപ്പോഴും വളരെ മാന്യന്മാരായി നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഈ അക്ഷതം കൊടുക്കുമ്പോഴും അത് ഒരു സന്തോഷത്തിൻ്റെ ഒക്കെ ഒക്കെ ഭാഗമായി ചെയ്യുന്നതാണെങ്കിലും അതിൽ ചില നീതിയുടെ അംശം കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ദാണ്ടെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിമൂന്നിന് കൃഷ്ണരാജ് എന്ന് പറയുന്ന ഒരു വിദ്വേഷിയായ ഇതിൻ്റെ വക്താവെന്ന് അവകാശപ്പെടുന്ന അദ്ദേഹം കേവലം അവകാശപ്പെടുക മാത്രമല്ല, ഇത്തരം സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾക്ക് വേദി നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം തീരെ അങ്ങ് അവഗണിക്കാവുന്ന ആൾ എന്നുള്ള രീതിയിൽ തള്ളാനുമാവില്ല. കാരണം ഇപ്പോൾ വിദ്വേഷികൾക്ക് അതിലേറ്റവും വിവരദോഷിയായ വിദ്വേഷിക്ക് ഒരുപാട് സ്ഥാനം ലഭിക്കുന്നൊരു കാലമാണ്. അദ്ദേഹം എഴുതിയ ഓഗസ്റ്റ് പതിമൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ എഴുതിയ കുറിപ്പ് ഇവിടെയുണ്ട്. വടക്കുന്നാഥൻ്റെ സ്വന്തം വസ്തുവിലാണ് തൃശ്ശൂർ റോമൻ കത്തോലിക്ക രൂപതയുടെയും ആർച്ച് ബിഷപ്പിൻ്റെയും പുത്തൻ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജും ഹോസ്റ്റലും വടക്കുന്നാഥൻ്റെ വസ്തുവിലാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. പാണഞ്ചേരി വില്ലേജിൽ സർവേ നമ്പർ നാനൂറ്റി അറുപത്തിയൊന്ന് ബാർ ഒന്ന്, നാനൂറ്റി അറുപത്തി മൂന്ന് ഒന്ന്, നാനൂറ്റി അറുപത്തി നാല്, ചെമ്പൂക്കാവ് വില്ലേജിൽ സർവേ നമ്പർ എന്ന് തുടങ്ങി അദ്ദേഹം ഇതെല്ലാം എഴുതിയിരിക്കുന്നത് മതേതരത്വം പൂത്തുലഞ്ഞപ്പോൾ വടക്കുന്നാഥൻ്റെ പറമ്പിൽ പള്ളി പൊങ്ങി, രൂപത പൊങ്ങി, കോളേജും പൊങ്ങി. അങ്ങനെ പൊങ്ങി പൊങ്ങി റോമൻ കാത്തോലിക്ക രൂപതയുടെയും ആർച്ച് ബിഷപ്പിൻ്റെയും അഭിമാനമായി മാറി. അത് അദ്ദേഹം അവസാനിപ്പിക്കുന്നത് വടക്കുന്നാഥൻ്റെ വസ്തുക്കൾ കയ്യേറി സർക്കാർ ഒത്താശയിൽ കള്ള ഉടമസ്ഥരേഖകൾ കൈക്കളാക്കി മാളികകളും പള്ളികളും പണിഞ്ഞു വാഴുന്നോർ ചെവിയിൽ നുള്ളി കാത്തിരുന്നോളൂ, ഞങ്ങൾ തുടങ്ങി എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് തുടങ്ങാനും തുടരാനുമാണ് ഈ അക്ഷതമെങ്കിൽ no way to comment, no way to predict. So it should be reasonable, it should be like ഒരു നീതിപൂർവമുള്ള ഒരു സത്യസന്ധമായ സ്നേഹത്തിൻ്റെ പ്രകടനമാണ് എന്ന് ഇതുപോലെയുള്ള വിദ്വേഷികളെ കൂടി ചുമന്ന് നടന്നുകൊണ്ട് ഇത് പറയുന്നതിൻ്റെ അർത്ഥശൂന്യത അത് മാത്രമാണ് ആശങ്കപ്പെടുത്തുന്നത്. അത്രയേ ഉള്ളൂ.